ആലങ്ങാട് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളുടെ സംയുക്ത പദ്ധതിയായ ജലസംഭരണിയുടെ ഉദ്ഘാടനം മന്ത്രി പി.രാജീവ് നിർവഹിച്ചു. ആലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് വാർഡുകൾക്ക് കുടിവെള്ളം ലഭിക്കുന്നതാണ് പദ്ധതി.
കുടിവെള്ളക്ഷാമം നേരിടുന്ന ആലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ വാർഡുകളിൽ കുടിവെള്ളം എത്തിക്കുന്നതിനായി ആലങ്ങാട് ബ്ലോക്കിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ 50 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ജലസംഭരണിയുടെ ഉദ്ഘാടനം മന്ത്രി പി.രാജീവ് നിർവഹിച്ചു. ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ തന്നെയാണ് ജലസംഭരണി സ്ഥാപിച്ചിരിക്കുന്നത്. മന്ത്രി പി.രാജീവ് ജലസംഭരണിയിൽ നിന്നുള്ള ജലവിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കുടിവെള്ളമാണ്. അപ്പം അത് പരിഹരിക്കുന്നതിന് മണ്ഡലത്തിലാകെ സമഗ്രമായൊരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കുറേ സമയമെടുക്കും. പൈപ്പ് മാറ്റണം, പഴയകാലത്തെ പൈപ്പാണ്. അത് മാറ്റുമ്പോൾ റോഡ് കുഴിക്കണം, കുഴിച്ച റോഡ് ശരിയാക്കണം. ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇതേപോലെയുള്ള വികേന്ദ്രീകൃത പദ്ധതികൾ നടപ്പിലാക്കുന്നത് ജനങ്ങൾക്ക് വലിയ ആശ്വാസമായിരിക്കും. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറയാറുണ്ട്, ആലങ്ങാട്, കരുമാലൂര്, കുന്നുകര പൈപ്പ് വെള്ളത്തെ ആശ്രയിക്കാതെ തന്നെ നല്ല വെള്ളം കിട്ടേണ്ട സ്ഥലങ്ങളാണ്. നല്ല ഉറവ ഉണ്ടാകേണ്ടതാണ്. പക്ഷെ പല കാരണങ്ങളാൽ നമ്മൾ ഉറവകൾ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി തോടുകൾ വീണ്ടെടുക്കുന്നുണ്ട്. തൊഴിലുറപ്പ് സംവിധാനം വഴി നമ്മൾ 41 കോടിയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. തൊഴിലുറപ്പിന്റെ മേറ്റുമാരുണ്ട്. മികച്ച രീതിയിലാണ് അവരിപ്പോൾ കുന്നുകര പഞ്ചായത്തിൽ നമ്മളൊരു ഡാം നിർമ്മിച്ചിട്ടുണ്ട്. നല്ല രീതിയിലാണ് അവർ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസ് അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമുക്ക് ഈ കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി തന്നെ ഒരു 17 കോടി രൂപയോളം നമ്മുടെ മന്ത്രിയുടെ കെയർ ഓഫിൽ തന്നെ നമ്മുടെ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് വിചാരിച്ചത് കരാറിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, കുറച്ച് നീണ്ടുപോയിട്ടുണ്ട്.
Block panchayat vice president M R Radhakrishnan സ്വാഗതം പറഞ്ഞു.
നാല് വാർഡുകൾ ഭാഗികമായാണ് ഇപ്പോൾ അതിന്റെ ജലവിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പുതിയ സംഭരണിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നാല് വാർഡുകൾ കൂടാതെ നമുക്ക് അധികമായി വരുന്ന ജലം മറ്റു വാർഡുകളിലേക്ക് കൂടി സൗകര്യപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യം നിലവിലുണ്ട്. അത് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് പുതിയ പദ്ധതിക്ക് രൂപം കൊടുത്ത് ആ ജലം ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം.
ആലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മനാഫ്, കരുമാലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലത ലാലു, വരാപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.വി. രവീന്ദ്രൻ, കരുമാലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോർജ് മേനാച്ചേരി, ആലങ്ങാട് block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ പി.എസ്. ജയകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.